ട്വന്റി ട്വന്റി സംഘടന ആദരവ് പരിപാടി സംഘടിപ്പിക്കുന്നു. 10-ാം ക്ലാസ്സിൽ എല്ലാ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികളെയും പ്ലസ് ടു പരീക്ഷയിൽ 90 ശതമാനത്തിനു മുകളിൽ മാർക്ക് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിക്കും. വിദ്യാർത്ഥികൾക്ക് വിവിധ സാമൂഹ്യ പ്രസക്തിയുള്ള പ്രൊജക്ടുകളിൽ പ്രവർത്തിക്കാനുള്ള അവസരവും ലഭിക്കും.
ജീവിതത്തിലെ പഠനത്തിന് ആദ്യത്തെ ലെവലാണല്ലോ 10-ാം ക്ലാസ്സും 12-ാം ക്ലാസ്സും. അവിടെ അവർ കഴിവ് തെളിയിച്ച കുട്ടികളാണ്. അപ്പോൾ ആ കുട്ടികളെ ഇനി മുന്നോട്ട് നയിക്കാനായിട്ടുള്ള ഒരു ഉത്തരവാദിത്തമാണ് ട്വന്റി ട്വന്റി പ്രസ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നത്. അതിന്റെ തുടക്കമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ഞങ്ങൾ ചെയ്യുന്നത്. അതായത് ട്വന്റി ട്വന്റിയുടെ ഭാഗമായിട്ട് കുറച്ച് CSR project പല സ്ഥലങ്ങളിലും കൊണ്ടുവരും. അപ്പോൾ ഈ പറയുന്ന കുട്ടികളെ അതിലോട്ട് ക്ഷണിച്ച് ആദ്യം ആ കുട്ടികൾക്ക് ആ പ്രോജക്റ്റിൽ എങ്ങനെ പങ്കെടുക്കണം എന്നുള്ളതിനെ കുറിച്ചൊരു ട്രെയിനിങ് കൊടുത്ത് അവരെ അതിനെ പഠിപ്പിച്ച് ആ പ്രോജക്റ്റ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അതോടൊപ്പം തന്നെ അവർക്ക് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള അതിന്റെ ഒരു സർട്ടിഫിക്കറ്റും അവർക്ക് കൊടുക്കും.
ജൂലൈ 12 ശനിയാഴ്ച മാള ബിലീവേഴ്സ് ആശുപത്രി ഹാളിൽ നടക്കുന്ന പരിപാടി രാവിലെ 9:30-ന് ആരംഭിക്കും. മാളയിൽ നടന്ന പത്രസമ്മേളനത്തിൽ ജാൻസൺ ജോസഫ്, ലിസി ഡേവിസ്, ലിസി ടീച്ചർ, ജോയ് ചേരിയാക്കര എന്നിവർ പങ്കെടുത്തു.